ദീപാവലിയുടെ ഐതിഹ്യവും കാര്യങ്ങളും ഒക്കെ എന്താണ്?
എത്ര എണ്ണം ദീപം കൊളുത്തുന്നുവോ അത്രയും ജന്മങ്ങളിലെ ദോഷം കളയുമെന്നാണ് പറയും. ശ്രീരാമചന്ദ്രൻ യുദ്ധം കഴിഞ്ഞ് രാവണവധം കഴിഞ്ഞ് തിരിച്ച് അയോധ്യയിൽ വന്ന സമയത്ത് ജനങ്ങൾ ദീപത്തെ കൊണ്ട് ആരതി ഒഴിഞ്ഞ് രാമചന്ദ്രൻ സ്വാമിയെ സ്വീകരിച്ചു. മധുരപലഹാരങ്ങൾ കൊടുക്കുക, ആശംസകൾ അർപ്പിക്കുക, ഇങ്ങനെയുള്ള ഒരു ദിവസത്തെ കാര്യമായിട്ടാണ് കേരളത്തിൽ ആചരിക്കുന്നത്.
ദീപങ്ങളുടെ ആഘോഷം മാത്രമല്ല, അതൊരു വ്രതാനുഷ്ഠാനത്തിന്റെ ദിവസം കൂടിയാണ്.
ബ്രഹ്മചര്യശുദ്ധിയോടുകൂടി പാതിവൃത്യശുദ്ധിയോടുകൂടി സസ്യാഹാരം മാത്രം കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ദീപാവലി ആഘോഷം കഴിഞ്ഞു വരുന്ന സമയത്തുള്ള അവരുടെ ഒരു മാനസികാവസ്ഥ അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. നരകാസുരനെ ശ്രീകൃഷ്ണൻ വധിച്ച ദിവസമാണ്. പാലാഴി മഥന സമയത്ത് ലക്ഷ്മി ദേവി ആവിർഭവിച്ച ദിവസം. വ്യത്യസ്തമായ പുരാണങ്ങളിൽ വ്യത്യസ്തമായ ആചാരങ്ങളാണ് പറയുന്നത്. ഈ 5 ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ദീപാവലി എന്ന ആഘോഷം. അവിടെ പടക്കം പൊട്ടിക്കുന്നതെന്ന് പറയുന്നത് അത് അലക്ഷ്മി പരിഹാരമായ ശബ്ദമുണ്ടാക്കുന്ന സമയത്ത് ജ്യേഷ്ഠാ ഭഗവതി പോകുമെന്നാണ് സങ്കല്പം. മഹാലക്ഷ്മിയുടെ ഫോട്ടോ വെച്ച് അതിൽ പൂജിക്കുന്നു. വ്യത്യസ്തമായ മന്ത്രങ്ങളാണ് ഓരോ ദേവതയ്ക്കും കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ധനത്രയോദശി ദിവസം സ്വർണം വാങ്ങുക, വെള്ളി വാങ്ങുക, പുതിയ പട്ടുവസ്ത്രങ്ങൾ, പുതിയ വാഹനം, പുതിയ പാത്രങ്ങൾ, ഇത് വാങ്ങുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്.